ലൈഫ് ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിക്കും. ചിലത് മടുപ്പിലും ചിലത് വ്യത്യസ്തവുമായിരിക്കും. എന്നാൽ ചിലതോ അത് പ്രലോഭനങ്ങളിലായിരിക്കും അവസാനിക്കുക. പല കാര്യങ്ങളും ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ പലരും നമ്മളോട് വന്ന് ഉപദേശിച്ചിട്ട് ഇങ്ങനെ പറയാറുണ്ട്, എല്ലാം ശരിയാവും. എല്ലാം ശരിയാവും എന്നൊന്നില്ല കേട്ടോ. നമുക്ക് നഷ്ടപ്പെട്ട സമയവും നമുക്ക് നഷ്ടപ്പെട്ട എനർജിയും നമുക്ക് നഷ്ടപ്പെട്ട മൂല്യങ്ങളും ഒരുപക്ഷെ തിരിച്ചു നമുക്ക് കിട്ടണമെന്നില്ല. അപ്പൊ പിന്നെ എല്ലാം ശരിയാവും എന്നതിന് എന്താണ് പ്രസക്തി? ഈ ഉണ്ടായ കാര്യങ്ങളിൽ നിന്നൊക്കെ തന്നെ നമ്മൾ പഠിച്ചത് നമുക്കൊരു ശീലമാകും. അപ്പോൾ എല്ലാം ശരിയാവും എന്നുള്ളതല്ല, എല്ലാം നമുക്ക് ശീലമാകും എന്ന് പറയുന്നതാണ് ശരി. ചില സാഹചര്യങ്ങൾ, ചില കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ വരുന്നതിന് മുന്നേ നമുക്ക് തടയാനായിട്ട് പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില സന്ദർഭങ്ങൾ ചിലപ്പോൾ അതിനനുകൂലമായി വരണമെന്നില്ല, അത് തടയേണ്ടവയായിരിക്കില്ല. പക്ഷേ നമ്മൾ തീർച്ചയായും അത്തരത്തിലുള്ള ഏതൊരു സാഹചര്യം ലൈഫിൽ വന്നാലും നമ്മൾ മറികടക്കണം. അന്നേരം മറികടന്നിട്ട് നമ്മൾ ഇങ്ങനെ പറയണം, നിര തെറ്റിയവരാരും വഴി തെറ്റിയവരല്ല. ഒന്ന് ശ്രദ്ധ പാളിപ്പോയതിന്റെ പ്രശ്നമാണ്. ആ ശ്രദ്ധയൊന്ന് കേന്ദ്രീകരിക്കുകയേ വേണ്ടൂ. നമ്മളും പൊളിയാവും. നിങ്ങൾ തകർന്ന് തരിപ്പണമായ അവസ്ഥയിൽ ഇരുന്നാൽ പോലും മറ്റൊരു മനുഷ്യർക്കും മറ്റൊരു വ്യക്തിക്കും അത് മനസ്സിലാക്കാനായിട്ടുള്ള ഒരവസരം നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കരുത്. കാരണം തകർന്ന വീടിന്റെ ഇഷ്ടികകൾ എടുത്തു മാറ്റാൻ കാത്തിരിക്കുന്നവരാണ് നമ്മളിലധികം പേരും. അതുകൊണ്ട് തന്നെ നമുക്ക് ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള എല്ലാ നഷ്ടങ്ങളും നമുക്കുണ്ടായ പാഠങ്ങളാണ്. വീണ്ടും അതിശക്തമായി മികച്ചവരായി മുന്നോട്ട് വരാനുള്ള ഏറ്റവും നല്ല മികച്ച അവസരം, ഓപ്പർച്യൂണിറ്റിയാണ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ഓപ്പർച്യൂണിറ്റിയൊക്കെ തന്നെ നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തൂ. അപ്പോൾ മികച്ചവരായി മാറും. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുകയാണ്. അപ്പോൾ മറ്റൊരു കോണ്ടന്റുമായി നമുക്ക് കാണാം മറ്റൊരു വീഡിയോയിലൂടെ.